ആ,
ആ, ആർക്കായിരുന്നു അസുഖം? മുത്തശ്ശിക്കോ വല്യമ്മാവനോ?
ആർക്കും അങ്ങനെ അസുഖമൊന്നുമില്ല. പിന്നെ മുത്തശ്ശിക്ക് ചെറിയൊരു പല്ലുവേദന, അത് പതിവുള്ളതാ, മാറിക്കോളും.
പിന്നെന്താ ഇത്ര വൈകിയത്? എന്നും വൈകുമ്പോഴുള്ള ഒഴികഴിവ് വീട്ടിലെ അസുഖമാണല്ലോ.
എന്താ വൈകിയെന്ന് ചോദിച്ചാ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, വൈകി.
അങ്ങനെയാണെങ്കിൽ എനിക്കും ചില തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടി വരും.
എന്റെ മനസ്സിലും ചില തീരുമാനങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ മുന്നോടിയായി ഞാൻ രണ്ടാഴ്ചത്തെ അവധിയെടുക്കാൻ പോവുകയാണ്.
രണ്ടാഴ്ചത്തെ അവധിയോ?
അതെ, രണ്ടാഴ്ച കഴിഞ്ഞിട്ടും എനിക്ക് വരാൻ പറ്റുന്നില്ല എങ്കിൽ ഔസേപ്പച്ചന് വേറെ ആളെ നിയമിക്കാം. പോട്ടെ. എന്തൊക്കെയുണ്ട് മോനേട്ടാ വിശേഷങ്ങൾ?
ഇപ്പൊ എന്തിനാ രണ്ടാഴ്ചത്തെ മതി ബെണ്ണേട്ടാൻ പോവാ?
രണ്ടാഴ്ചക്കുള്ളിൽ എനിക്ക് വരാൻ പോകുന്ന മാറ്റങ്ങൾ നിങ്ങൾ നോക്കിക്കോ. പിന്നെ ഇന്ദിരയുടെ കല്യാണത്തിന് എന്റെ വക സമ്മാനമുണ്ട്, കുറച്ച് സ്വർണം.
എന്തിനാ ഗോപിയേട്ടാ വെറുതെ ആളെ കളിയാക്കണേ?
ഞാൻ പറഞ്ഞാ പറഞ്ഞതാ, കല്യാണ തീയതി അറിയിക്കാൻ മറക്കരുത്. വരട്ടെ.
മഹാഭാഗ്യവാൻ, നല്ല കാലം വരുന്നുണ്ട്. ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത്തിയഞ്ച് വയസ്സ് വരെ ജീവിക്കുവാനുള്ള ഭാഗ്യം ഈ കയ്യിൽ കാണുന്നുണ്ട്. വരണം, ഒരു കാര്യം പറയുവാനുണ്ട്.
ഒന്നും പറയണ്ട, പണിക്കരേട്ടൻ ഇങ്ങനെ ആൽമരത്തിന്റെ ചോട്ടില് കാക്കക്കാഷ്ടത്തിന്റെ ഇടയിൽ ഇരിക്കേണ്ട ആളല്ല. തൽക്കാലം ദാ ഇത് വെച്ചോളൂ. ഈ പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് ഞാൻ പണിക്കർക്ക് വേണ്ടി ഒരു ഗംഭീര മണിമാളിക പണി തരുന്നുണ്ട്. എന്നിട്ട് നാട്ടുകാർ മുഴുവൻ കാണത്തക്ക രീതിയിൽ വെണ്ടയ്ക്ക അക്ഷരത്തിൽ ഒരു നെയിം ബോർഡും, ജ്യോത്സ്യ നിപുണൻ പാണാവള്ളി കൃഷ്ണ പണിക്കർ. പോട്ടെ, സമയമില്ല. ഞാൻ ചേട്ടനെ കൂടെ കൂടെ വന്ന് കണ്ടുകൊണ്ടേ ഇരുന്നോളാം. ഇവിടെ പറയുന്നൊക്കെ അച്ചട്ടായിരിക്കും കേട്ടോ അമ്മാവാ. വരട്ടെ. സ്വർണത്തിന്റെ ഇന്നത്തെ മാർക്കറ്റ് നിലവാരം എത്രയാ?
അവിടെ ചോദിച്ചാൽ മതി.
അവിടെ തന്നെ ചോദിച്ചാലേ പറ്റുള്ളൂ അല്ലേ? ചോദിച്ചോളാം സാർ.
എന്തു വേണം?
വില നിലവാരം ചോദിക്കാൻ വേണ്ടി.
എന്തു നിലവാരം? ആ, ഇരിക്കും.
സ്വർണത്തിന്റെ ഇന്നത്തെ മാർക്കറ്റ് റേറ്റ്
ഗ്രാമിന് നാനൂറ്റി മുപ്പത്തിനാല് രൂപ. കൊടുക്കാനോ വാങ്ങിക്കാനോ?
വാങ്ങിക്കാൻ അല്ല, കൊടുക്കാൻ.
എത്ര ഗ്രാമുണ്ട്?
തൂക്കിയിട്ടില്ല സാർ.
ഏകദേശം എത്ര കാണും?
ഒരു രണ്ട് കിലോ കാണും.
രണ്ട് കിലോയോ?
ആ കറിയാച്ചനാ. ആ നമസ്കാരം ഇൻസ്പെക്ടർ സാറേ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇല്ല, ഒരു വിവരമില്ല. എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ ഞാൻ സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചോളാം. ഓക്കെ. ആ ആ പിന്നെന്താ പറഞ്ഞത്?
ഒന്നുമില്ല സാർ, അച്ഛന്റെ അനിയത്തിയുടെ ഭർത്താവ്, അല്ല അമ്മാവൻ, അമ്മാവന്റെ ഭാര്യ ഖത്തറില. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചു വെക്കാൻ പറഞ്ഞു. ലീവിൽ വരുമ്പോ ഇപ്പോ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നിയന്ത്രണങ്ങളൊന്നും ഇല്ലല്ലോ.
അപ്പൊ അവര് വന്നിട്ടാവോ? ചെന്നാട്ടെ.
ചെല്ലാം സാർ. ഒരു സോഡ, ഉപ്പൊട്ടും കുറയ്ക്കണ്ട.
മധുരം തീരെ കുറയ്ക്കണ്ട കുട്ടിയെ. എന്തൊരു കഷ്ട. പ്രായം കൂടിയ ആൾക്കാർക്കൊക്കെ പ്രമേഹാന്നാ ജനങ്ങളുടെ ധാരണ. ചായക്കടയിൽ പോയാലും കല്യാണത്തിന് പോയാലും ചായയില് പഞ്ചസാര കാണത്തില്ല.
ചേട്ടാ, ഈ ഹരിദ്വാരത്തിലെ നായന്മാരുടെ കടയില്
അപ്പുണ്ണി,
ശങ്കരേട്ടനും അപ്പുണ്ണിയും വിവരങ്ങളൊക്കെ പറഞ്ഞിരുന്നു. കേട്ട സ്ഥിതിക്ക് എനിക്കും എതിർപ്പൊന്നുമില്ല. പക്ഷേ ഇപ്പൊ തന്നെ എടുത്താൽ പൊങ്ങാത്ത ഭാരാ ഗോപിയുടെ തലയിൽ. ഒരു കല്യാണം എന്നൊക്കെ പറയുമ്പോ.
ചേച്ചി എന്താ ഈ പറയണേ? ഇത് അങ്ങനെയുള്ള കല്യാണമൊന്നല്ലല്ലോ. അവര് തമ്മിൽ കണ്ടു, ചിരിച്ചു, അടുത്തു, ഇഷ്ടപ്പെട്ടു, ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഇനി ഇപ്പൊ കൊട്ടും കുരവിയും സദ്യയും പാട്ടൊന്നും വേണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ശങ്കരേട്ടൻ എന്ത് തോന്നുന്നു?
അപ്പുണ്ണിക്ക് തോന്നിയതൊക്കെ എനിക്കും തോന്നി. ആ മനസ്സിലായില്ലല്ലോ.
എന്താ ഈ പറഞ്ഞതാ?
അല്ല നിങ്ങളെ.
ഞാൻ ഈ കുട്ടിയുടെ അമ്മാവനാ.
ആ
ഏ കണ്ണും കാണില്ല.
കുട്ടി, തടി കുറച്ചുകൂടി ഉഷാറാക്കണം. വിജയനെ കണ്ടില്ലേ നീയെ?
കണ്ടില്ലേ? എന്താണ്
ആ ഗോപി എത്തിയല്ലോ. മോനെ, ഇത് വിജയന്റെ അമ്മയും അമ്മാവനുമാ, വിവാഹം ഉറപ്പിക്കാൻ വന്നതാ.
ഈ വിവാഹം നടത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
ഗോപി തമാശ പറയാണാ?
ഒരു ജോലിയില്ലാതെ നടക്കുന്നതിന് എന്റെ സഹോദരി വിവാഹം കഴിച്ചു കൊടുക്കാൻ എനിക്ക് സമ്മതമില്ല.
മോനെ,
ഓർമ്മ വെച്ച നാൾ മുതൽ കഷ്ടപ്പാടും പ്രാരാബ്ധവും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ ഈ കുടുംബത്തിൽ. വീണ്ടും കഷ്ടപ്പെടാൻ വേണ്ടി അവളെ എങ്ങോട്ടെങ്കിലും തള്ളിവിടാൻ ഞാൻ ഒരുക്കമല്ല. നിന്നെ ഒരുപാട് പൊന്നും പണവും കൊടുത്ത് നല്ല നിലയിൽ കെട്ടിച്ചയക്കും ഞാൻ. എന്താ വിശ്വാസമാവണില്ലേ?
സമ്മതമാണെന്ന് അറിയിച്ചോണ്ടാ ഞങ്ങൾ വന്നത്. ഇങ്ങനെ അപമാനിക്കാനായിരുന്നെങ്കിൽ വാടി പോവാ.
അയ്യോ
സ്വാമിജിയാ പറയണേ, നിങ്ങൾ പോവരുത്.
ഓടോ.
അവര് പോയി, എന്ത് ചെയ്യാ?
ഗോപി, നിനക്ക് എന്ത് പറ്റിയടാ മോനെ?
ഒന്നും പറ്റിയിട്ടില്ല അമ്മേ. ഇന്ന് വരെ നിങ്ങളുടെ ഏതെങ്കിലും ആഗ്രഹങ്ങൾക്ക് ഞാൻ എതിരെ നിന്നിട്ടുണ്ടോ? ഞാൻ ഈ പറയുന്നത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് മാത്രം അമ്മ മനസ്സിലാക്കിയാൽ മതി.
അമ്പലത്തിൽ പോകുന്നോട് വിലക്കിരിക്കുക ഗോപിയേട്ടൻ. ഇപ്പൊ ഇവിടെ എത്താൻ തന്നെ ഞാൻ എത്ര കളവ് പറഞ്ഞെന്നറിയോ വിജയേട്ടന്?
ഇന്ദുവിന്റെ ഇഷ്ടത്തിനെതിരായിട്ട് ഗോപിയേട്ടൻ നിൽക്കില്ല എന്ന് ഇന്ദു തന്നെയല്ലേ പറഞ്ഞത്?
ഉവ്വ്, എനിക്ക് ഉറപ്പായിരുന്നു ഗോപിയേട്ടൻ അങ്ങനെയാ, ആരുടെ സങ്കടവും സഹിക്കാൻ പറ്റില്ല.
എന്നിട്ടിപ്പോ അമ്മയും അമ്മാവനെയും അവമാനിച്ചു വിട്ടില്ലേ?
അതാ എനിക്ക് മനസ്സിലാവാത്തത്. എന്തോ പറ്റിയിട്ടുണ്ട് ഗോപിയേട്ടന്. തുണിക്കടയിൽ പോയിട്ട് തന്നെ ദിവസം എത്രയെന്നറിയോ? നേരം വെളുക്കോളം എന്തൊക്കെയോ ഓർത്തിരിക്കുന്നത് കാണാം.
തുണിക്കടയിലെ മോഹനും പറഞ്ഞു പെരുമാറ്റത്തിൽ എന്തൊക്കെയോ പന്തികേടുണ്ടെന്ന്. ഒരിക്കലും നടക്കാനിടയില്ലാത്ത കുറെ കാര്യങ്ങളത്രേ മനസ്സിൽ.
എന്ത് ചെയ്യണമെന്ന് ഒരു രൂപവുമില്ല.
ചോദിക്കുന്നതുകൊണ്ട് ഒന്നും തോന്നരുത്. തറവാട്ടിൽ ആർക്കെങ്കിലും പാരമ്പര്യമായിട്ട് ഭ്രാന്തുണ്ടായിരുന്നോ?
വിജയേട്ടാ,
മനസ്സിന്റെ കാര്യമല്ലേ, നിസ്സാരമായ എന്തെങ്കിലും കാരണം മതിയല്ലോ ഒന്ന് പാളാൻ. ഇന്ദു, കരയിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്ക് പരിഹരിക്കാം. നിന്റെ വിജയേട്ടൻ എന്നും നിന്നോടൊപ്പം ഉണ്ടാകും.
നിന്നെ ആരാ നിങ്ങൾ? എന്റെ പറമ്പിക്കറി കയ്യേറ്റം നടത്താൻ ആരാ നിങ്ങൾക്ക് അധികാരം തന്നത്?
ഞാൻ തന്നെയാടാ.
അത് ശരി, തെമ്മാടത്തരം കാണിക്കുന്നു. മാറ മാറ, ആര് പറഞ്ഞാലും ശരി. മാറാൻ, മാറാൻ പറഞ്ഞത്. മാറി, എന്റെ മാറ, എന്റെ നെഞ്ചത്ത് ചവിട്ടിട്ട് നിങ്ങൾക്ക് ഇനി ഇവിടെ നടക്കാൻ പറ്റൂ?
എന്റെ പണം ഞാൻ ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ അളന്ന് തിരിച്ചിട്ടേ ഇനി ഞാൻ പോകൂ.
ഇതും കൂടി വെട്ടിപ്പിടിച്ച് നിങ്ങളുടെ കുടുംബത്തെ കൊണ്ടുവന്നായിരിക്കും. അത് നടപ്പില്ല. നിങ്ങൾക്ക് തരാനുള്ള കാശിന്റെ ഇരട്ടി ഞാൻ തരാം ഒരാഴ്ചക്കകം.
കാലം എത്ര ഇത് കേട്ടു തുടങ്ങിയിട്ട്? ബുധനാഴ്ചത്തെ അവധി കഴിഞ്ഞ ഒരു മാസമായി, ഇനിയും തരുവത്ര.
ചേട്ടാ എന്താ ഇത്? ധനം വിദ്വാന ഭൂഷണമല്ല ചേട്ടാ.
താൻ തന്നെ കാര്യം നോക്കണു.
അയ്യേ മോനെ,
ഓ എന്റെ ഗോവിന്ദേട്ടാ, അമ്മാവന്മാരും മരുമക്കളും തമ്മിൽ ഇങ്ങനെ കടിച്ചു കയറുന്നത് നാട്ടുകാരെ മുഴുവൻ അറിയിക്കണോ? ഏട്ടൻ ഇങ്ങോട്ട് വരൂ.
അല്ല പിന്നെ
നീ എന്തിനാ ഈ സർപ്പക്കാവിൽ വന്ന് കിടക്കണേ?
അവരെല്ലാം ഇവിടുന്ന് പോകാതെ ഞാൻ ഇവിടുന്ന് എഴുന്നേക്കില്ല.
അവരൊക്കെ പോയില്ലോ. വാ മോൻ വാ, എനിക്ക് എന്നെ തട്ടിടല്ലേ. ആ അങ്ങനെ
ഏട്ടൻ ഇവിടുത്തെ അവസ്ഥയൊക്കെ അറിയാവുന്നതല്ലേ, എന്നിട്ടും എന്താ ഇങ്ങനെ?
അവസ്ഥയൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണമാ, അതെനിക്ക് കിട്ടണം. തരാനുള്ള കാശിന് ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം ഞാനിവിടെ അളന്നെടുത്തിരിക്കും. അവന്റെ അഹങ്കാരം
കൂടുതലൊന്നും പറയണ്ട. ഈ സ്ഥലം സൂത്രത്തിൽ ഒപ്പിച്ചെടുക്കാൻ വേണ്ടിയാണ് അന്ന് വലിയ കാര്യത്തിൽ രൂപ എന്ന് സഹായിച്ചെന്ന് ഇപ്പഴാ മനസ്സിലായത്. അച്ഛന്റെ സ്വത്ത് മുഴുവൻ കള്ളക്കേസിൽ സ്വന്തമാക്കിയത് പോരല്ലേ?
എന്തു പറയാ?
വിടാനാ
ഗോപി, ഏട്ടൻ എന്താ കാട്ടണേ?
നോക്കില്ല.
ചേട്ടാ എന്റെ നിയന്ത്രണം വിട്ടു തുടങ്ങിട്ടോ.
മാറിക്കയറും.
കാര്യം പറയുമ്പോ ഉന്തി വിട്. ഇത് എവിടുത്തെ മര്യാദയാ? ഞാൻ പോവാ. തന്നെ കഴിഞ്ഞ് ശരിയാക്കി തരാടോ.
പോകുന്നോ പോട്ടെ, രണ്ടിലൊന്ന് എനിക്ക് ഇപ്പൊ അറിയണം.
അമ്മാവൻ ഇത്തവണ കൂടി ക്ഷമിക്ക്, ബാങ്ക് ലോൺ ശരിയായാലും ഉടൻ കാശ് തിരിച്ചു തന്നേക്കാം.
ഇനി വരുന്നത് ഞാൻ പോലീസിനെ കൂട്ടിയായിരിക്കും. ആ.
കുറച്ചു ദിവസം കൂടെ നിനക്കിവിടെ നിന്നൂടെ പുണ്യേ?
മടുത്തു, മതിയായി. അമ്മ കണ്ടതല്ലേ നടുമുറ്റത്തൊരു കുരുക്ഷേത്ര യുദ്ധം. ഇതൊന്നും വയ്യാഞ്ഞിട്ടാ ഞാൻ സന്യസിക്കാൻ പോയത്. വല്ലപ്പോഴേക്ക് തിരിച്ചു വരുമ്പോ അടിയും പിടിയും ഉന്തും തള്ളും. മതിയായി. എല്ലാവരോടും പറഞ്ഞേക്ക്, അപൂർണാനന്ദ സ്വാമികൾ യാത്രയാവുകയാണ്. അമ്മ ഒന്ന് അനുഗ്രഹിച്ചേ. ഏ അനുഗ്രഹിക്കാൻ ഇനി അമ്മയ്ക്കും കൈക്കൂലി കൊടുക്കണോ? കേരളത്തിലല്ലേ ജീവിക്കണേ.
ഞാൻ ചെയ്തത് തികച്ചും ശരിയാണെന്ന് തന്നെയാ എന്റെ വിശ്വാസം.
ഈ കാര്യത്തിൽ ഞാൻ ഗോപിയേട്ടനെ കുറ്റപ്പെടുത്തു. എന്റെ അച്ഛനാണെന്ന കാര്യം പോട്ടെ, ഗോപിയേട്ടന്റെ അമ്മാവനാണെന്നെങ്കിലും ഓർക്കായിരുന്നില്ലേ?
മായ, ഞാൻ പറയുന്നതിന്റെ അർത്ഥം മനസ്സിലാക്കാതെയാണ് മായ.
ഗോപിയേട്ടന്റെ സ്വഭാവത്തിലൊന്ന് മാറ്റം കുറെ നാളായി ഞാൻ ശ്രദ്ധിക്കുന്നു. എന്തൊക്കെയോ മറച്ചു വയ്ക്കാൻ ശ്രമിക്കുക ഗോപിയേട്ടൻ.
അയ്യോ, ഞാനൊന്നും മറച്ചു വെച്ചിട്ടില്ല, സത്യമായിട്ടും ഇല്ല.
പിന്നെ അച്ഛൻ അടുത്ത ആഴ്ച എന്നെ രൂപ കൊടുക്കാന്ന് എങ്ങനെ പറഞ്ഞത്? ഇന്ദുവിന് നൂറ് പവന്റെ സ്വർണം കൊടുത്ത് കെട്ടിച്ചയക്കാമെന്ന് എന്തിനാ വാക്കു കൊടുത്തേ? ഗോപിയേട്ടൻ എന്താ കള്ളക്കടത്തുണ്ടോ?
കള്ളക്കടത്തോ? തമാശയ്ക്ക് പോലും അങ്ങനെയൊന്നും പറയരുത്, വെറുതെ ആൾക്കാർ തെറ്റിദ്ധരിക്കും.
സ്വർണ്ണരഥം, ദേഹം മുഴുവൻ സ്വർണം കൊണ്ടുള്ള ബഹളം, എന്തൊക്കെയാ പറഞ്ഞത്? അന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു.
അതൊക്കെ എന്റെ ഒരു സ്വപ്നം പറഞ്ഞാണ് മായേ. ഇടത്തരക്കാരന്റെ ജീവിതം മുഴുവൻ സ്വപ്നങ്ങളല്ലേ. അതൊക്കെ യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമത്തില നിന്റെ ഗോപിയേട്ടൻ.
അയ്യോ, എന്റെ പോക്കറ്റ് അടിച്ചേ. വണ്ടി നിർത്ത്.
ഈശ്വര, അപ്പൊ എന്റെ കയ്യിലെ ബിസ്ക്കറ്റ്.
ആരും ബഹളം വയ്ക്കണ്ട, ബസ് പോലീസ് സ്റ്റേഷനിലേക്ക് വിടാം.
പോലീസ് സ്റ്റേഷനിൽ പോയി ചെക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞാ എനിക്ക് ഇന്നലെ ഒരു പി എസ് സി ടെസ്റ്റ് ഉള്ളതാ, സമയമായി.
പോലീസിന്റെ ടെസ്റ്റ് കഴിഞ്ഞിട്ട് വേറെ ടെസ്റ്റ് ചെയ്താൽ മതി.
ആരെങ്കിലും എന്തെങ്കിലും പോക്കറ്റിത്തരം കാണിച്ചതിന് നമ്മൾ എല്ലാവരും കൂടി ശിക്ഷ അനുഭവിക്കണമെന്ന് പറഞ്ഞാ സ്ത്രീകളും കുട്ടികളും ഉള്ളതാ. നമുക്ക് തന്നെ തപ്പാം. വാ വാ വാ, വരാനാ പറഞ്ഞ. പോയിട്ട് ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളുള്ളതാ. ആദ്യം സാറിനെ തന്നെ ചെക്ക് ചെയ്യാ.
എന്നെ എന്തിനാ ചെക്ക് ചെയ്യുന്നത്?
അതേ കുന്തം പോയാ കുളത്തിനും തപ്പണമെന്നാ. മാറിന്നേ മാറിന്നേ.
നിങ്ങളെങ്ങനെ ചെക്ക് ചെയ്യുന്നത്? പോലീസ്
ആ പോലീസ് മാത്രമല്ല, മനുഷ്യനെ വിചാരിച്ചാലും കള്ളന്മാരെ കണ്ടുപിടിക്കാൻ പറ്റും. അതുകൊണ്ടാ. ആ പിന്നെ എടുത്തിട്ടില്ല എന്തിനാ പഠിക്കുന്നത്? ഞാൻ ചെക്ക് ചെയ്യാം.
താനാരാണോ ഇതൊക്കെ ചെയ്യാൻ?
അതൊക്കെ ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞ ധൃതിക്കാ ധൃതി ധൃതിക്കാ.
തനിക്കെന്ത് കാര്യം?
ഞാൻ ഞാൻ കാര്യം പറഞ്ഞോട്ടെ, ഞാൻ കാര്യം പറഞ്ഞോട്ടെ.
അയ്യോ അയ്യോ, ഞാൻ കള്ളനല്ല, ഞാൻ കള്ളനല്ല, ഞാൻ പോക്കറ്റ് അടിക്കാരനല്ല. സത്യമായിട്ടും എനിക്ക് ടെസ്റ്റ് ഉള്ളതാ, ടെസ്റ്റ് ഉള്ളതാ. എന്നെ കൂട്ടം പിരിഞ്ഞു പോണേ പ്ലീസ്. ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്കണേ. അയ്യോ അയ്യോ ഈശ്വര, അയ്യോ ഏ വരരുതേ, അയ്യോ ആരെങ്കിലും രക്ഷിക്കാൻ ഓടി വരണേ. അയ്യോ കാര്യം പറഞ്ഞിട്ട് അതെ. അയ്യോ അയ്യോ അയ്യോ, പടം മേടിച്ച് വന്നിടത്തൊന്നും
എടാ നിക്കാൻ.
ഏ അത്രയ്ക്ക് ദാഹമുള്ളണ്ടാ. ഒരു ചായ, രണ്ട് ഗ്ലാസ് വെള്ളം എനിക്ക് കിട്ടുമ്പോ തിരിച്ചു തരാമേ.
കള്ളമായിന്റെ മോനെ, എത്ര നാളാടാ നിന്നെ തെരഞ്ഞെടുക്കുന്നത്?
ചേട്ടാ കാശ് ഞാൻ പിന്നെ തരാം, ഇത് നാട്ടുകാർ കാണും എന്റെ അഭിമാനത്തിന്.
എപ്പ പിന്നെ ഇപ്പൊ തെരഞ്ഞടാ, പിന്നെ ഇപ്പൊ എന്നെ നീ തന്നല്ലടാ.
അല്ല ഞാൻ പിന്നെ തരാം. ഞാൻ ഞാൻ എനിക്കൊരു അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ട്. കാര്യം പറഞ്ഞാ കേട്ടില്ല പിന്നെ പറഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു.
ഒരു സ്ഥലത്ത് വിടൂലടാ, വിടൂലടാ, ഇന്ന് വിടൂലടാ. അതല്ലേ അവിടെ നില്ലേ, അവിടെ നിന്ന് എനിക്ക് പലിശ കുറച്ച് തരാ. എടാ പലിശ കുറച്ച് തരാ, അവിടെ നിന്നടാ, അവിടെ നിക്കേ. ആടാ ഈ രീതിക്ക് നീ എങ്ങോട്ട് പോകാനാടാ? നീ ഹെലികോപ്റ്ററിൽ പറക്കാൻ? ഏ ആടാ നിന്നെ വിടൂലടാ. ഗോപിയെ, ഗോപി, എടാ.
നമസ്കാരം വസൂട്ട.
ഗോപിയെ ഇതുവഴി കണ്ടിട്ട് കുറെ ആയല്ലോ.
നേരം കിട്ടണ്ടേ, കട പൂട്ടി വീട്ടിൽ എത്തുമ്പോ തന്നെ ഒമ്പത് മണി കഴിയും.
എന്തായി പെങ്ങന്മാരുടെ കല്യാണമൊക്കെ ശരിയായോ?
രണ്ടു മൂന്ന് അന്വേഷണങ്ങളൊക്കെ വന്നിരുന്നു, ജാതകം ചേരാത്തോണ്ട് ഒന്നും നടന്നില്ല.
ശരിയാ, കല്യാണം എന്നൊക്കെ പറഞ്ഞ ഒരു വിധിയല്ലേ.
സത്യമാണോ വാസുട്ട ഈ പറയുന്നത്?
അല്ല, ഗോപി വെറുതെ വന്നതാ?
ഉവ്വ്, ഔസേപ്പച്ച മുതലാളിയുടെ വീട് വരെ വന്നപ്പോ ഇവിടെ ഒന്ന് കയറിയിട്ട് പോവാന്ന് കരുതി. ഈ തീയിലിട്ട സ്വർണം കാണാൻ നല്ല ഭംഗിയല്ലേ? സാധാരണയായി വാസുട്ടൻ ഇവിടുന്ന് സ്വർണം ഒരുക്കി കൊടുക്കാറുണ്ടോ?
എന്താ ഉരുക്കാ സ്വർണ്ണം ഉണ്ടോ കയ്യില്?
അല്ല, നമ്മൾ ഈ പത്രത്തിലൊക്കെ വായിക്കാറില്ലേ, രണ്ടു കോടിയുടെ സ്വർണം പിടിച്ചു, മൂന്ന് കോടിയുടെ സ്വർണം പിടിച്ചു എന്നൊക്കെ. ഇതൊക്കെ എങ്ങനെയാ വിറ്റ് കാശാക്കുന്നതെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
ആവശ്യമില്ലാത്ത കാര്യം ഓർത്ത് എന്തിനാ ഗോപി തല ഉണ്ടാക്കുന്നേ?
ഞാനും അത് തന്നെ ആലോചിക്കുന്നത്. ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങളോർത്ത് നമ്മളെന്തിനാ തല പുണ്ണാക്കാക്കുന്നത്?
സാർ, ഞാൻ വൈകിട്ട് വീട്ടിലെത്തിച്ചോളാം.
എത്ര ദിവസമായി ഒരു അറിഞ്ഞാണുണ്ടാക്കാൻ തന്നിട്ട്? നാളെ ആ മോളുടെ പേര് വിളിന്ന് കഴിഞ്ഞ ആഴ്ച എന്നോട് പറഞ്ഞല്ലേ?
നാളെയല്ലേ സാർ, ഇനിയും സമയം എത്ര കിടക്കുന്നു. ഇന്ന് വൈകുന്നേരം ഞാൻ സാറിന്റെ വീട്ടിലെത്തിച്ചോളാം, പോരെ?
തന്റെ ഉറപ്പല്ലേ? ആ വണ്ടിയെടു. ആ പിന്നെ കള്ളക്കടത്തുകാർ എറിഞ്ഞു കളഞ്ഞ സ്വർണം ഈ ടൗണിൽ തന്നെ ആരുടെ കയ്യിൽ എത്തിയിട്ടുണ്ടെന്നാ റിപ്പോർട്ട്. സ്വർണം വിൽക്കാൻ വരുന്ന ആരെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ സ്റ്റേഷനിൽ വിളിച്ചു പറയണം.
ഓ.
ഉം.